നമുക്ക് ബിസിനസ്സിൽ രണ്ട് തരം ടാസ്കുകളുണ്ട്, main things and multiple things. എഴുതിക്കോ, main things and multiple things. Main things ആണ് നമ്മൾ ചെയ്യേണ്ട ക്രിറ്റിക്കൽ കാര്യങ്ങൾ. മൾട്ടിപ്പിൾ തിങ്സ് ആണ് നമ്മൾ ചെന്നില്ലെങ്കിലും നടക്കുന്ന കാര്യങ്ങൾ. ചെന്നില്ലെങ്കിലും നടക്കുന്ന കാര്യം എന്ത് ചെയ്യണം? You have to simply avoid or delegate or delete. ചെയ്യരുത്. Main things and multiple things. അപ്പോൾ വീഡിയോ ചെയ്യുന്നു. നിങ്ങൾക്ക് എന്താ ഇപ്പോൾ പ്രശ്നം? സമയമില്ല സാർ. എന്ത് ചെയ്യുക സാർ? വണ്ടി കഴുകുകയാണ് സാർ. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കും. എൻ്റെ ചാനൽ എന്നോട് പറയുന്നതാണ്, കഴിഞ്ഞ ഒരു മണിക്കൂറിൽ അറുപത് മിനിറ്റ് ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് പേര് നമ്മുടെ യൂട്യൂബിൽ മാത്രം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഒരു മണിക്കൂറിൽ ഒരു മിനിറ്റിൽ നൂറ്റി ഇരുപത്തി ആറ് പേര് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ എങ്ങനെയാടവേ ഞാൻ കാശുണ്ടാക്കാതിരിക്കുന്നത്? നിങ്ങളെപ്പോലുള്ള എൻ്റെ അവതാർ നൂറ്റി ഇരുപത്തി ആറ് പേർക്ക് ഒരു മിനിറ്റിൽ പ്രസൻറ്റേഷൻ എടുക്കണമെങ്കിൽ ഞാൻ എത്ര സെയിൽസ് സ്റ്റാഫിനെ വെക്കണം? ഇതിനെന്തെങ്കിലും എന്തെങ്കിലും ചിലവുണ്ടോ എനിക്ക്? യൂട്യൂബ് എനിക്ക് ഇങ്ങോട്ട് പൈസ തരുവാന്നേ. യൂട്യൂബ് മാസം ലക്ഷങ്ങൾ എനിക്ക് പൈസ തരുന്നുണ്ട്, ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ. ഇനി വീഡിയോ എടുക്കാൻ മടിയുള്ളവൻ ഇൻ്റർവ്യൂ കൊടുന്നേ, പെയ്ഡ് ഇൻ്റർവ്യൂവിന് പോകും. നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് മുന്നേ പോയ ആൾ അവരുടെ അടുത്ത് ചെന്നിട്ട് പറയണം, സാറേ എനിക്കൊരു ഇൻ്റർവ്യൂ വേണമായിരുന്നു സാറുമായിട്ട്. കേട്ടോ, ഒരു ക്യാമറ ടീമിനെയും കൊണ്ടുപോയിട്ട് അവരുമായിട്ടിരുന്ന് ഇൻ്റർവ്യൂ എടുക്കുക. ആ ഇൻ്റർവ്യൂ നമ്മുടെ ചാനലിലിടുക, നമ്മുടെ ഓഡിയൻസ് കാണട്ടെ. തിങ്ക് ആൻഡ് ഗ്രോ റിച്ച്, ലോകത്തെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട പുസ്തകം എന്താണെന്നറിയാവോ? പതിനേഴ് ബില്യണേഴ്സുമായിട്ട് നടത്തിയ ഇൻ്റർവ്യൂ ആണ് ആ ബുക്ക്. ആ ഇൻ്റർവ്യൂ വെച്ചിട്ട് നെപ്പോളിയൻ ഹില്ല് ബില്യണയറായി. So do interview number two. Number one video, number two interview, number three publishing. Publishings കഴിഞ്ഞ വർഷം ഈ ഡിസംബർ മാസത്തിൽ രണ്ട് മാഗസിനിലാണ് എൻ്റെ പെയ്ഡ് പബ്ലിഷിംഗ് വന്നത്. ഒന്ന് ഫോബ്സിൽ. ഫോബ്സിൽ വരണമെങ്കിൽ എത്ര ലക്ഷം മുടക്കണമെന്നറിയാലോ അല്ലേ? രണ്ട് News Maker of the Year award from Economic Times. ഇപ്പോഴും നിങ്ങൾ ഗൂഗിളിൽ കയറി ഡോക്ടർ Anil Balachandran അടിച്ചു കൊടുക്കുമ്പോൾ ആദ്യം വരുന്നത് ഏത് സെർച്ച് ഹിസ്റ്ററി എന്തുവാണെന്നറിയാവോ? ഫോബ്സിൻ്റെതാണ്. പിന്നെ ഞാനൊന്നും മറച്ചു വെച്ച് ചെയ്യത്തില്ല, കാരണം നിങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കണം, അതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ പതുക്കെ സെലിബ്രിറ്റി, അതിനാദ്യം എറിഞ്ഞാലേ വാരാൻ പറ്റൂ. പബ്ലിക് സ്പീക്കിംഗ് ഇതൊരു സ്കില്ലാണ് കേട്ടോ. നിങ്ങൾക്കൊരു ബ്രാൻഡാവാൻ നിങ്ങൾക്ക് പബ്ലിക് സ്പീക്കിംഗ് സ്കില്ല് വേണം. സോഷ്യൽ മീഡിയ ഓഫ് കോഴ്സ്, ഏതൊക്കെ പ്ലാറ്റ്ഫോമിൽ നിങ്ങളുടെ അവതാർ വരുന്നുണ്ടോ ആ പ്ലാറ്റ്ഫോമിലെല്ലാം നിങ്ങളുടെ വീഡിയോസ് അവർ കാണണം. You have to become a brand. അതിന് you have to do videos.